അതുപോലുള്ള ആ ഒരു ദിവസങ്ങൾ വർഷത്തിൽ വരുമ്പോൾ ആ സമയത്തിന് വലിയ മൂല്യം കൽപ്പിക്കണം, വലിയ വാല്യൂ കൽപ്പിക്കണം. എന്നിട്ട് ആ സമയത്ത് നമ്മളൊക്കെ ഒന്ന് ഉണർന്ന് കുളിച്ച് ഫ്രഷായി നല്ല വസ്ത്രം ധരിക്കണം. വസ്ത്രങ്ങളിൽ ഏറ്റവും നല്ല വസ്ത്രം അബിയലാണ്, വെള്ള വസ്ത്രമാണ്. പുരുഷന്മാരൊക്കെ വെള്ള വസ്ത്രം തന്നെ ധരിക്കാൻ നോക്കണം. അതേ റബീഉൽ അവ്വൽ പന്ത്രണ്ട് സുബഹിയുടെ മുമ്പ് നടക്കുന്ന മൗലിദിന് വരുന്ന, മൗലിദിന് പോകുന്ന ഓരോ വിശ്വാസിയോടും ഞാൻ പറയട്ടെ, റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം വെള്ളയാ. അതുകൊണ്ട് നമ്മളും വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പള്ളിയിലെത്തണം. റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്താണ് തലമറക്കല്. അതുകൊണ്ടൊരു ടവല് കൊണ്ടെങ്കിലും തലമറച്ചുകൊണ്ട് മൗലിദിന്റെ സദസ്സിൽ പോണേ. എന്നിട്ട് ആദരവോടെ ഇരിക്കണേ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബാക്കിലല്ല ഇരിക്കേണ്ടത്. മൗലിദിന്റെ സദസ്സിലൊക്കെ വരുമ്പോ അതിനനുസരിച്ച് മുന്നിൽ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി. ഇത് റസൂലുള്ളാഹിനെ മദ്ഹ് ഓതാൻ പോകുന്ന സദസ്സാ, റസൂലുള്ളാഹിനെ മദ്ഹ് പാടുന്ന സദസ്സാ. ആ ഒരു വാല്യൂ കൽപ്പിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായി മുൻനിരയിൽ തന്നെ ഇരുന്ന് അങ്ങനെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ മൗലിദ് നമ്മൾ ഓതണേ. അല്ലാഹ്.